Pala നഗരസഭയിൽ മെയിൻ റോഡിലെ വാഹന ഗതാഗതം സുരക്ഷിതമാക്കുന്നതിനായി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. ട്രാഫിക് SI B Suresh കുമാറിന്റെയും നഗരസഭാ ചെയർമാന്റെയും നേതൃത്വത്തിലാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചത്. പാലാ ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷൻ, കുരിശുപള്ളി ജംഗ്ഷൻ, ടൗൺ ബസ് സ്റ്റാൻഡ് തുടങ്ങി വിവിധ ഇടങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരത്തിൽ ഇനി ഒരു സൈഡിൽ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂ എന്നും നഗരസഭ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഉടൻ തന്നെ ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തുമെന്നും റോഡുകളിലെയും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെയും വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികളും സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു.
സ്കൂളുകൾ, സെന്റ് മേരീസ് സ്കൂള്, ലാലമ്പള്ളി, അവിടുന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ ആ റോഡിൽ രണ്ട് സൈഡിലും പാർക്ക് ചെയ്യാം. അതിൽ ഒരു സൈഡ് സെന്റ് മേരീസ് സ്കൂളിൻ്റെ അവിടുന്ന് ഇറങ്ങി വരുന്ന റോഡിൻ്റെ വലതുവശത്ത് പാർക്ക് ചെയ്യാം, ഇടതുവശത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സംവിധാനമാണ് അവിടെ എടുത്തത്. അപ്പോൾ ആശുപത്രി, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി ജംഗ്ഷൻ മുതൽ പുത്തമ്പലക്കുന്ന് വരെ റോഡിൻ്റെ ഒരു സൈഡിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ കാര്യങ്ങളാണ് താൽക്കാലികമായി ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും അത് പഠിക്കുന്നതിനുള്ള തീരുമാനമുണ്ട്. പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്താം. അപ്പോൾ അതിന് ഈ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം റോഡിലെ കുഴികളെല്ലാം അടയ്ക്കുകയും മരച്ചല്ലുകളെല്ലാം മുറിച്ചു മാറ്റുന്നതിനും തീരുമാനമുണ്ട്. അതെല്ലാം സാവധാനം സാവധാനം നടന്നു വരുന്നു. പാലാ ടൗണിൽ വെള്ളക്കെട്ടില്ലാത്ത റോഡാക്കി മാറ്റുന്നതിനാണ് കൗൺസിലിൻ്റെ തീരുമാനം. അതും പരമാവധി ഞങ്ങൾ സംയുക്തം നടത്തി വരുന്നത്. ഇപ്പോൾ നിലവിൽ ചെറിയ വെള്ളക്കെട്ടുണ്ടാകുന്ന മഴക്കാലത്ത് മാത്രം തണ്ടാണ് സ്കൂളിൻ്റെ ഭാഗമാണ്. അത് ഓടാൻ തിരിച്ചു വിട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ പാലാ പട്ടണത്തെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നു. ഇന്നത്തെ ഈ കർമ്മ പരിപാടി.
പാലാ ട്രാഫിക് SI B Suresh കുമാറിന്റെയും നഗരസഭാ ചെയർമാന്റെയും നേതൃത്വത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്.
പാലായിൽ നിന്ന് kottayam ത്ത് പാലായിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനും കാൽനട യാത്രക്കാർക്ക് കൃത്യമായി ഫുട്പാത്തുകളിൽ കൂടെ നടന്നു പോകുന്നതിനും സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ട്രാഫിക് പോലീസിൻ്റെ കടമ. അത് കൃത്യമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് സൈൻ ബോർഡുകൾ വെച്ചുകൊണ്ട് ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ് ഇന്ന് മുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
i4U news, Pala.